ഹലോ, നമസ്കാരം. Welcome back to my channel. അങ്ങനെ IGNOU രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എക്സാം സ്റ്റാർട്ടാവുകയാണ്. അപ്പോൾ ആദ്യമായി എക്സാം എഴുതുന്നവർക്ക് എന്തൊക്കെ സാധനങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ ഹാളിലേക്ക് കൊണ്ടുപോകണം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണം, അതുപോലെ തന്നെ എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് ആണ് എക്സാം എഴുതുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നത് ആദ്യമായി എക്സാം എഴുതുന്നവർക്ക് അറിയില്ലായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു വീഡിയോ. എക്സാമിന് പോകുമ്പോൾ നമ്മൾ നിർബന്ധമായും കൊണ്ടുപോകേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തതാണ് നമ്മളുടെ I D card എന്നുള്ളത്. ഇഗ്നോ നമുക്ക് I D card, നമ്മളുടെ ഐഡൻറ്റിറ്റി കാർഡ്, നമ്മുടെ ഫോട്ടോ പതിച്ചിട്ടുള്ള നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസ് ഉള്ള ഒരു I D card കൊടു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മളുടെ I D card ഉണ്ടാവുക. എൻറോൾമെൻറ്റ് നമ്പർ ഉണ്ടാവും, നമ്മളുടെ റീജിയണൽ സെൻറ്റർ കോഡ് ഉണ്ടാകും, name of the programme, name, നമ്മളുടെ name, father's name, address, pincode, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടാവും. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ഫോട്ടോയും ഉണ്ടാവും. അത് ഒന്നുകിൽ പ്രിൻ്റ് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ലാം പ്രിൻ്റ് എടുത്ത് ലാമിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നത് വരെ നമുക്ക് യൂസ് ചെയ്യാം. നിങ്ങളിപ്പോൾ പുതിയ അഡ്മിഷൻ എടുത്ത ആളാണെങ്കിലും അതുപോലെ തന്നെ ഓൾറെഡി അഡ്മിഷൻ എടുത്ത് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട I D card എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഇഗ്നോയുടെ സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിർബന്ധമായും എടുക്കേണ്ട ഒന്നാണ് നമ്മളുടെ ഹാൾ ടിക്കറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എക്സാം എഴുതണമെങ്കിൽ ഈ ഒരു ഹാൾ ടിക്കറ്റും അതുപോലെ തന്നെ I D കാർഡും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും എടുക്കേണ്ട ഒന്നാണ്. അത് പ്രിൻ്റ് എടുത്ത് നമ്മുടെ കയ്യിൽ തന്നെ വെക്കണം. അല്ലാതെ നമ്മുടെ ഫോണിൽ ഉണ്ടായ ഉണ്ടായത് കൊണ്ട് യാതൊരു പിന്നെ നമ്മുടെ ഹാൾ ടിക്കറ്റിൻ്റെ അടിയിലായിട്ട് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ്, എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർക്കുന്ന തരത്തിലുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണയായി ആരും വായിക്കാറില്ല, എന്നാൽ നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒന്നാണ് ഈ ഒരു ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഒന്നാമതായി പറയുന്നത് ആൻസർ ഷീറ്റിൽ കറക്റ്റായിട്ട് നമ്മൾ നമ്മളുടെ എൻറോൾമെൻറ്റ് നമ്പർ എഴുതുക. അത് നമ്മുടെ I D കാർഡിൽ ഉണ്ടായിരിക്കും. അഥവാ നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ നയൻ ഡിജിറ്റുള്ള ഒന്നാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ലാസ്റ്റായിട്ട് ബ്രാക്കറ്റിൽ ക്രോസ് ചെയ്യുക. ഒരിക്കലും സീറോ നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പറിൻ്റെ മുമ്പിലായിട്ടോ അല്ലെങ്കിൽ അവസാനമായോ ചേർക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമതായി, എക്സാമിന് നമുക്ക് ഒരിക്കലും അഡീഷണൽ ആൻസർ ഷീറ്റ് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ നമ്മളുടെ ആൻസർ ഓരോ ലൈനിലും ഓരോ പേജിലും കറക്റ്റായിട്ട് തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് എക്സാമിന് അറ്റൻഡ് ചെയ്യുന്നവർ അറ്റൻഡൻസ് ഷീറ്റിൽ നമുക്ക് അറ്റൻഡൻസ് ഷീറ്റ് ലഭിക്കും. അപ്പോൾ അതിൽ നമ്മളുടെ പേരിനും അതുപോലെ തന്നെ നമ്മളുടെ എൻറോൾമെൻറ്റ് നമ്പറിനും നേരെയായിട്ട് തന്നെ സൈൻ ചെയ്യുക. അഥവാ നിങ്ങൾ കറക്റ്റായിട്ട് സൈൻ ചെയ്തില്ല എങ്കിൽ നിങ്ങൾ ആബ്സെൻ്റ് ആയിട്ടായിരിക്കും മാർക്ക് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ പേപ്പർ വാലുവേറ്റ് ചെയ്യാതിരിക്കും. നെക്സ്റ്റ് ആയിട്ട് പറയുന്നത് ഹാൾ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള എക്സാമുകൾ മാത്രമേ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അഥവാ നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ നിങ്ങൾ നിങ്ങൾ എഴുതാൻ വിചാരിക്കുന്ന എക്സാമിൻ്റെ പേര് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഒരു നമ്മളുടെ എക്സാം ഡേറ്റ് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെയുള്ള ആൾക്കാർ അവരുടെ ഹാൾ ടിക്കറ്റ് ഒന്നുകൂടി ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ്. അല്ല എങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, ആൻസർ ഷീറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായി അതിൽ നമ്മളുടെ സൈനും ഇൻവ ഇൻവിജിലേറ്ററുടെ സൈനും അതുപോലെ തന്നെ എക്സ്മ എക്സാമിനേഷൻ സെൻറ്ററിൻ്റെ സ്റ്റാമ്പും ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ആൻസർ ഷീറ്റിൻ്റെ ഫ്രണ്ട് ഭാഗത്തും അതുപോലെ തന്നെ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് സൈൻ ചെയ്യേണ്ട ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് നമ്മൾ സൈൻ ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. നെക്സ്റ്റ് പറയുന്നത്, അഡ്മിറ്റ് കാർഡിൽ പറഞ്ഞിട്ടുള്ള എക്സാം സെൻറ്ററിൽ മാത്രമേ നമുക്ക് എക്സാം എഴുതാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. അതായത് നമ്മളുടെ അടുത്ത് വേറെ എക്സാം സെൻറ്റർ ഉണ്ടെന്ന് കരുതി നമുക്ക് അവിടെ പോയിട്ട് എക്സാം എഴുതാൻ പറ്റില്ല. നമ്മളുടെ ഹാൾ ടിക്കറ്റിൽ ഏതാണോ ഉള്ളത് അവിടെ പോയിട്ട് മാത്രമേ നമുക്ക് എക്സാം എഴുതാൻ പറ്റുകയുള്ളൂ. ഇനി അഥവാ എക്സാം എഴുതുകയാണെങ്കിൽ നിങ്ങളുടെ പേപ്പർ വാലിഡ് ചെയ്യുന്നതായിരിക്കില്ല. അതുമല്ലെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാതെ ഇരിക്കാനും അവർക്ക് അവകാശമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഇൻസ്ട്രക്ഷനിലൂടെ പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത്, എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ട് ഉള്ളവർ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് സാധാരണയായിട്ട് റൈറ്ററിനെ വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അതിനുള്ള അപ്രൂവൽ വാങ്ങിയിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒന്നുകിൽ റീജിയണൽ സെൻറ്ററിൽ പോയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത്, എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഐഡൻറ്റി കാർഡ് നിർബന്ധമായും എടുക്കേണ്ടതാണ്. ഇഗ്നോ നൽകുന്ന I D കാർഡായിരിക്കണം അത്. അഥവാ നിങ്ങൾ അത് വിട്ടുപോയാൽ അങ്ങനെയുള്ളവർ നിങ്ങളുടെ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള വാലിഡ് ഫോട്ടോ ഐഡൻറ്റി കാർഡ് കാണിക്കാവുന്നതാണ്. പിന്നെയുള്ളൊരു ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മൊബൈൽ ഫോണും അല്ലെങ്കിൽ അതുപോലെയുള്ള ഇലക്ട്രോണിക് ഗാഡ്ഗറ്റ്സും എക്സാം ഹാളിൽ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പെർമിഷൻ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ കാൽക്കുലേറ്റർ, ആ എക്സാമിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് ഹാളിലേക്ക് എടുക്കാൻ പെർമിഷൻ ഉള്ളൂ. അതല്ല എങ്കിൽ നമുക്ക് എടുക്കാൻ പെർമിഷൻ ഇല്ല. പിന്നെ വരുന്നത് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് സംശയമുള്ള ഒന്നാണ്, നമ്മളുടെ എക്സാമിൻ്റെ ലാംഗ്വേജ് നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നുള്ളത്. ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എക്സാം ആ പ്രോഗ്രാം ഓഫർ ചെയ്യുന്ന ലാംഗ്വേജ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദിയിൽ എഴുതാൻ കുഴപ്പമില്ല, കാരണം ഹിന്ദിയിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ നമുക്ക് മാറ്റി എഴുതാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ആദ്യമേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നമ്മളുടെ പ്രീവിയസ് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇനി അഥവാ എക്സാം നമ്മൾ നമുക്ക് ഓഫർ ചെയ്യാത്ത ലാംഗ്വേജിൽ അല്ലെങ്കിൽ നമ്മളുടെ നേറ്റീവ് ലാംഗ്വേജിൽ എഴുതുകയാണെങ്കിൽ ആ പേപ്പർ നമുക്ക് അവർ ഇവാലുവേറ്റ് ചെയ്യുന്നതായിരിക്കില്ല. പിന്നെ പലർക്കുമുള്ള ഡൗട്ടാണ് നമ്മളുടെ ലാബും അതുപോലെ തന്നെ പ്രാക്ടിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ഇവിടെ പറയുന്നുണ്ട്. അതായത് പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ലാബ് എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഡേറ്റുകൾ തീരുമാനിക്കുന്നത് റീ റീജിയണൽ സെൻറ്റേഴ്സ് ആയിരിക്കും. അപ്പോൾ അത് പിന്നീടാണ് ഉണ്ടാവുക, നമ്മളുടെ തിയറി എക്സാമിൻ്റെ കൂടെ ആയിരിക്കില്ല. പിന്നീടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്ത് പതിനഞ്ച് മിനിറ്റ് വരെ മാത്രമേ നമുക്ക് എക്സാം ഹാളിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനുശേഷം വരുന്നവരുടെ അവരുടെ കൃത്യമായിട്ടുള്ള കാര്യകാരണങ്ങൾ അനുസരിച്ചിട്ടായിരിക്കും എക്സാം ഹാളിലേക്ക് പ്രവേശിപ്പിക്കുക. മാക്സിമം മുപ്പത് മിനിറ്റ് വരെ മാത്രമേ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനുശേഷം വരുന്നവർ, മുപ്പത് മിനിറ്റിനും ശേഷം വരുന്നവരെ ഒരിക്കലും എക്സാം എഴുതാൻ അനുവദിക്കുന്നതായിരിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ എക്സാം തുടങ്ങി എക്സാം ഹാളിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് മാക്സിമം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ മിനിമം അവിടെ ചെലവഴിക്കേണ്ടതുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇറങ്ങാനുള്ള അനുവാദം ഇല്ല. പിന്നെ പറയുന്നത് എക്സാം ഹാളിൽ നമ്മളുടെ ആൻസർ ഷീറ്റ് എടുത്ത് നമുക്ക് കൊണ്ടുപോകാൻ ആരെയും അനുവദിക്കുന്നതായിരിക്കില്ല. അങ്ങനെ ചെയ്താൽ അവരുടെ പേരിൽ കേസ് ഫയൽ ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എക്സാമിൽ കൃത്രിമം കാണിക്കുന്നതും ശിക്ഷാർഹമാണ്. പിന്നെ പറയുന്നത് നമ്മുടെ പ്രൊജക്റ്റിൻ്റെയും അസൈൻമെൻറ്റിൻ്റെയും പ്രാക്ടിക്കലിൻ്റെയും എല്ലാം മാർക്സ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് തിയറി റിസൾട്ടിൻ്റെ കൂടെ തന്നെ ഗ്രേഡ് കാർഡിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമൊക്കെ ഇൻസ്ട്രക്ഷൻസ് ആണ് ഇഗ്നോ നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ please subscribe to my channel and thank you.